ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ സർക്കാർ ഓഫീസുകളിൽ താൽക്കാലിക ജോലികൾ നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായുള്ള സർക്കാർ ഓഫീസുകളിലൊക്കെ നിരവധി അവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി, യാതൊരു PSC പരീക്ഷ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ വഴി നേടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ നോക്കാം. ഇപ്പോൾ കേരളത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ PSC പരീക്ഷ എഴുതുന്നില്ല, താൽക്കാലിക ജോലികൾ നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. യുവജന കമ്മീഷൻ ഓഫീസിൽ നിലവിൽ ഒഴിവുള്ള ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമനത്തിനായി അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് ജീവനക്കാരുടെ നിയമനം സംബന്ധിച്ച് സർക്കാർ ചട്ടങ്ങളും നിർദ്ദേശങ്ങൾക്കും വിധേയമായി പരമാവധി ഒരു വർഷത്തേക്കാണ് പ്രസ്തുത നിയമനം. നിയമനം ലഭിക്കുന്നയാൾ അനുവദനീയമായ വേതനം സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള നിരക്കിൽ നൽകുന്നതാണ്. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ 2024 ജൂൺ 13-ന് മുമ്പായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകർക്കായി അഭിമുഖവും പ്രായോഗിക പരിജ്ഞാനത്തിനുള്ള ടെസ്റ്റും നടത്തപ്പെടുന്നതാണ്. യോഗ്യതകൾ: 10-ാം ക്ലാസ് തത്തുല്യമായ യോഗ്യത, ഡ്രൈവിംഗ് ലൈസൻസ്. അപേക്ഷ അയക്കേണ്ട വിലാസം: സെക്രട്ടറി, കേരള സംസ്ഥാന യുവജന കമ്മീഷൻ, വികാസ് ഭവൻ, PMG, Thiruvananthapuram 695033 എന്ന വിലാസത്തിൽ നിങ്ങൾക്ക് അയക്കാം. ഇമെയിൽ കൊടുത്തിട്ടുണ്ട്, അതിലും നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. പിന്നെ ആരോഗ്യ കേരളത്തിൽ ഒഴിവാണ്. ആരോഗ്യ കേരളം വയനാട് medical officer, medical officer homeo, staff nurse, RBSK nurse, TB health visitor, അതുപോലെ NPPCD instructor, അതുപോലെ MLSP, പിന്നെ JHI special educator, development therapist, clinical psychologist തസ്തികയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത: മെഡിക്കൽ ഓഫീസർ ഒഴിവുകളിലേക്ക് MBBS, അതുപോലെ TCMC, Kerala Medical Council registration വേണം. പിന്നെ മെഡിക്കൽ ഓഫീസർ ഹോമിയോ ആണെങ്കിൽ BHMS, Travancore Cochin Council registration. Staff nurse ആണെങ്കിൽ BSc നഴ്സും അല്ലെങ്കിൽ GNM, അതുപോലെ തന്നെ KNC registration വേണം. പിന്നെ RBSK nurse സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും JPHN course, Kerala Nursing Council registration. TB health visitor ആണെങ്കിൽ സർക്കാർ അംഗീകൃത TBHV course, health inspector diploma course, ആരോഗ്യ മേഖലയിൽ TBയുമായി ബന്ധപ്പെട്ട പ്രവൃത്തി പരിചയം, ഇരുചക്ര വാഹന ലൈസൻസ്, 2 മാസത്തിൽ കുറയാത്ത സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സ്, അതുപോലെ NPPCD instructor, DECSI, അതുപോലെ C.Ed special education, RCI registration, MLSP, അതുപോലെ BSc nursing ആണെങ്കിൽ GNM ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് ഉണ്ടായിരിക്കാം. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആണെങ്കിൽ ഡിഗ്രി സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ BEd ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. അപ്പോൾ അതിലേക്ക് അപേക്ഷ സർട്ടിഫിക്കറ്റിന് തിരിച്ചറിയൽ പകർപ്പ് സഹിതം നേരിട്ടോ തപാൽ മുഖേനയോ ജൂൺ 20-ന് വൈകുന്നേരം 5 മണിക്കകം നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെ പാർട്ട് ടൈം ട്യൂട്ടർ ഒഴിവാണ്. മേപ്പാടി പിണങ്ങോട് പ്രീ മെട്രിക് ഹോസ്റ്റലുകളിൽ പാർട്ട് ടൈം ട്യൂട്ടർ തസ്തികയിൽ ഒഴിവ്. ഗണിതം, ഇംഗ്ലീഷ്, സയൻസ് വിഷയങ്ങളിൽ BEd ബിരുദമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ രേഖകളുമായി ജൂൺ 10-ന് വൈകിട്ട് 3-ന് മേപ്പാടി GHSS, Munderi GVHS സ്കൂളുകളിൽ നടക്കുന്ന കൂടിക്കാഴ്ചക്കെത്തണം. മേപ്പാടി ഗ്രാമപഞ്ചായത്ത്, കൽപ്പറ്റ മുനിസിപ്പാലിറ്റി പരിധിയിൽ താമസിക്കുന്നവർക്ക് മുൻഗണന. ഫോൺ നമ്പർ മേപ്പാടി 9747103598, മുണ്ടേരി 9947835702 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഫുൾ ടൈം സ്വീപ്പർ താൽക്കാലിക നിയമനമാണ്. പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിൽ ആലുവ കീഴ്മാട് പ്രവർത്തിക്കുന്ന മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്ക് ഫുൾ ടൈം സ്വീപ്പറായി താൽക്കാലികമായി ജോലി ചെയ്തതിന് ആളെ ആവശ്യമുണ്ട്. അപേക്ഷകൾ കുറഞ്ഞത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കേണ്ടതും ജോലി ചെയ്തത് ശാരീരിക ക്ഷമത ഉള്ളവരുമായിരിക്കണം. സമീപ പ്രദേശത്തുള്ളവർക്കും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കും മുൻഗണന ലഭിക്കും. താല്പര്യമുള്ളവർ ജൂൺ 15-ന് രാവിലെ 11-ന് കീഴ്മാട് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ വെള്ളക്കടലാസ് തയ്യാറാക്കിയ അപേക്ഷ, വിദ്യാഭ്യാസ യോഗ്യത, ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം നേരിട്ട് ഹാജരാവണം. ഫോൺ നമ്പർ ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ലൈബ്രറിയൻ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സാണ്. ഇടുക്കി പൈനാവിലെ ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ librarian junior public health nurse തസ്തികയിൽ ഒഴിവുണ്ട്. കരാറടിസ്ഥാനത്തിൽ നിയമനം. അതുപോലെ ലൈബ്രറി സയൻസിൽ ബിരുദമുള്ളവർക്ക് ലൈബ്രറിയൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടറൈസ്ഡ് ലൈബ്രറികളെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. വാക്കിൻ ഇന്റർവ്യൂ ജൂൺ 14-ന് വെള്ളിയാഴ്ച രാവിലെ 11-ന് സ്കൂൾ ഓഫീസിൽ നടക്കും. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് തസ്തികയിൽ നഴ്സിംഗ് കൗൺസിൽ അംഗീകരിച്ച ANM, അതുപോലെ കേരള നഴ്സ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ അംഗീകരിച്ച ഹെൽത്ത് വർക്കേഴ്സും സർട്ടിഫിക്കറ്റും നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷനും GNM, അതുപോലെ BSc nursing ഇവയിൽ ഏതെങ്കിലും യോഗ്യത ഉള്ളവരും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുമായിരിക്കണം. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ അഭാവത്തിൽ മറ്റുള്ളവരെയും പരിഗണിക്കുന്നതാണ്. വാക്കിൻ ഇന്റർവ്യൂ ജൂൺ 14-ന് വെള്ളിയാഴ്ച രാവിലെ 12-ന് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വെള്ളക്കടലാസ് തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം അതിന്റെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ടീച്ചർ ആയ നിയമനമാണ്. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ ഇരുട്ടുകുത്തി, തണ്ടങ്കല്ല്, വഴിക്കടവ് ഗ്രാമപഞ്ചായത്തുകളിലെ പുഞ്ചകൊല്ലി, ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തുകളിലെ ഓടക്കയം എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന മോഡൽ പ്രീ സ്കൂളുകളിലെ ടീച്ചർ ആയ തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. TTC, pre primary TTC, അതുപോലെ SLC, THLC ആണ് യോഗ്യത. അതത് പ്രദേശങ്ങളിലുള്ളവർക്കും പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്കും മുൻഗണന ലഭിക്കും.
ജൂൺ 10-ന് രാവിലെ 11 മണിക്ക് നിലമ്പൂർ ITDPC ഓഫീസിൽ വെച്ച് നടക്കുന്ന അഭിമുഖം നടക്കും. അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയും. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടാവുന്ന. എത്രയും ജോലികളാണ് ഇപ്പോൾ നിലവിൽ താൽക്കാലികമായിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ഇപ്പോൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത Notification കൊടുക്കണം. Thank you for watching. Have nice day.